വീടുകളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. സ്വപ്ന വീടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നുള്ളത് കോട്ടയം ജില്ലയിലെ ചാന്നാനിക്കാടാണ്. ഇവിടെയുള്ള വിമലിൻ്റെയും ദിവ്യയുടെയും വീടിൻ്റെ വിശേഷങ്ങളാണ്. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ പച്ചപ്പട്ടുടുത്ത വയലിൻ്റെ കാഴ്ചകളിലേക്ക് തുറക്കുന്ന മനോഹരമായ വീട്, മൂന്ന് മുഖങ്ങളുള്ള വീട്, അതായത് പല വശത്തു നിന്നും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ നിറയുന്ന ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീടിൻ്റെ ആർക്കിടെക്റ്റായിട്ടുള്ള റുക്സാന നമ്മളോടൊപ്പം ഉണ്ട്. റുക്സാനയുടെ ഒരു പ്രോജക്റ്റ് ഇതിനു മുമ്പ് ഞാൻ സ്വപ്ന വീടിൽ ചെയ്തിരുന്നു. കോട്ടയം തോട്ടയ്ക്കാടുള്ള പതിനായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഇംഗ്ലീഷ് വീട്, ഒരുപാട് പേര് ആ വീട് കണ്ടിരുന്നു. അപ്പം റുക്സാനോട് ചോദിച്ച് നമുക്ക് വീടിൻ്റെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമസ്കാരം. അങ്ങനെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടി. അപ്പം എന്താണ്, അതായത് മൂന്ന് മുഖങ്ങളുള്ള വീട് അല്ലേ?
മൂന്ന് മുഖങ്ങളുള്ള വീട്.
അപ്പോൾ എന്താണ് ഈ ഒരു വീടിൻ്റെ കഥ എങ്ങനെയാണ്?
ആ, ഇത് ഒരു ടെൻ സെൻസ് ഓഫ് പ്ലോട്ടാണ്. അതിൻ്റെ അകത്ത് നമുക്ക് ഒരു സൈഡ് പാടം ആണ്, പിന്നെ മെയിൻ എലിവേഷൻ ഈക്വൽ ലെങ്ത് കിടക്കുന്ന സദേൺ സൈഡാണ്. പിന്നെ നമുക്ക് ഇറങ്ങി വരുമ്പോൾ കാണുന്ന ഒരു വിഷനുണ്ട്. അപ്പം മൂന്ന് മൂന്ന് തരത്തിൽ തന്നെ, കാര്യം മൂന്നിനും എലിവേഷൻ ഇമ്പോർട്ടൻ്റ് ആണെന്ന് വെച്ച് ചെയ്തിരിക്കുന്ന ഒരു റെസിഡൻസ് ആണ്.
അപ്പോൾ ഇതൊരു ഇറഗുലർ ഷേപ്ഡ് പ്ലോട്ടാണ്. അവിടെ സ്പേസ് പരമാവധി യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ഒരു നീളൻ സ്ലൈഡിങ് ഗേറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് എച്ച് പി എൽ ഷീറ്റാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ കാർ പോർച്ച് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗസ്റ്റുകളുടെ കാറുകളൊക്കെ വരുമ്പോൾ രണ്ട് മൂന്ന് കാറുകൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം. ശരിക്കും പ്ലോട്ടിനനുസരിച്ച് നിർമ്മിച്ചൊരു വീടാണിത് അല്ലേ?
അതെ,
ശരി, ഇവിടേക്ക് വരുമ്പോൾ തന്നെ ആദ്യം ശ്രദ്ധിക്കുന്നത് ഈ ഒരു സൗത്ത് സൈഡിലുള്ള ഒരു വമ്പൻ ജാളി വോളാണ്. ഇതിൻ്റെ ഒരു പർപ്പസ് എന്തായിരുന്നു?
ആ, ഇത് ശരിക്കും ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനുള്ളതാണ്. നല്ല ചൂടാണ് ഇപ്പം നമുക്ക് നിൽക്കുമ്പോഴറിയാം, സദേൺ സൈഡ് നല്ല വെയിലാണ്. ഇതിൻ്റെ അകത്തൊരു കോർട്ട്യാർഡ് ഉണ്ട്. അപ്പം ഈ ജാലി ഇതിൻ്റെ അകത്ത് വേറൊരു ഗ്ലാസ് സ്ക്രീനുണ്ട്. അപ്പം നമുക്ക് വെട്ടം ധാരാളം കിട്ടും, നമുക്കൊരു എലിവേഷൻ എലമെൻ്റ് ആകും. അതിൻ്റെ നേരെ ഫ്രണ്ടിൽ അതിൻ്റെ മൊണോട്ടണസ് ആ ലുക്കൊന്ന് ബ്രേക്ക് ചെയ്യാനായിട്ട് നമ്മളൊരു ബാമ്പു കൊടുത്തിട്ടുണ്ട്, ഒരു ഗ്രേഷ് ടിൻറ്റുള്ള ഒരു ബുദ്ധനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചൂട് നല്ലോണം കൺട്രോൾ ചെയ്യും ഈ ഒരു ടെറാക്കോട്ട. നമുക്ക് ഉള്ളിലേക്ക് കയറുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും, അതായത് ഈ ഹീറ്റ് അകത്തേക്ക് ഇല്ല.
അപ്പോൾ ഈ പക്ഷേ ഞാൻ ആദ്യം കണ്ടപ്പോൾ എൻ്റെ ഒരു സംശയം വെച്ചാൽ ഈ ടെറാക്കോട്ട എങ്ങനെയാണ് ഇത്രയും ഹൈറ്റിൽ പ്ലേസ് ചെയ്തിരിക്കുന്നതുള്ളതാണ്. അപ്പം ഇത് ജി ഐയിൽ വല്ല
സപ്പോർട്ട്സ് ഈ കാണുന്ന ഇടയിൽ കാണുന്ന എല്ലാം ജി എ സപ്പോർട്ട്സ് ആണ്.
ഓ ശരി.
അത് മെറ്റലാണ്, ഈ കാണുന്നതൊക്കെ മെറ്റലാണ്. അപ്പം ഇതിൻ്റെ അകത്ത് മെറ്റലിൽ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ നേരെ എറാക്ട് ചെയ്തിരിക്കുക. അപ്പം നമുക്ക് പ്രോപ്പർ സ്ട്രക്ചർ ഉണ്ട്, പക്ഷെ അത് ഒരേപോലെയല്ല, ഒരു പാറ്റേണിലാണ് ആ ജി എ സെക്ഷൻസ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്.
അപ്പം ഇതാണ് ഇവിടുത്തെ സിറ്റ് ഔട്ട്. വളരെ ചെറിയൊരു സിറ്റ് ഔട്ടാണ്. കാരണം ഈ ഒരു സൗത്ത് സൈഡിൽ അത്യാവശ്യം വെയിലടിക്കുന്നതുകൊണ്ട് അങ്ങനെ വലിയൊരു സിറ്റ് ഔട്ടിന് പ്രസക്തിയൊന്നുമില്ല. അതിന് പകരമായിട്ട് ഉള്ളിൽ വയലിനെ ഫേസ് ചെയ്തൊരു പാറ്റിയോ സ്പേസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പ്രധാന വാതിലേക്ക് വരുമ്പം തേക്കിലാണ്. അതിൽ മനോഹരമായിട്ട് സി എൻ സി ഒരു ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. ഡിജിറ്റൽ ലോക്ക് നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം.
അപ്പോൾ പ്രധാന വാതിൽ തുറന്നു വരുന്ന ഒരു ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ്. വളരെ മനോഹരമായിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഫർണിച്ചറുകളാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഒരു പീച്ച് കളറിലുള്ള ഫർണിച്ചർ, ഒരു സെൻറ്റർ ടേബിളുണ്ട്. മുകളിൽ ജിപ്സം സീലിംഗും പ്രൊഫൈൽ ലൈറ്റ്സും നൽകി ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം ഒരു ആർട്ട് വർക്കുകളൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പം വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. ഒരു ഫോർമൽ ലിവിങ് സ്പേസ്, ഇവിടേക്ക് വരുമ്പോൾ ഒരു ഫാമിലി ലിവിങ് സ്പേസ്, ഇവിടെ ഒരു കോർട്ട്യാർഡ്, അപ്പുറത്ത് ഒരു ഡൈനിങ്, കിച്ചൺ, വർക്ക് ഏരിയ, ഒരു പാറ്റിയോ ഉണ്ട് പാടത്തിലേക്ക് തുറക്കുന്നത്. താഴെ രണ്ട് ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂം. മുകളിലേക്ക് വരുമ്പോഴും ഇതുപോലെ രണ്ട് ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു അപ്പർ ലിവിങ് സ്പേസ്, ബാൽക്കണി. ഇത്രയുമാണ് ഏകദേശം ഒരു മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. ഏറ്റവും മുകൾ നിലയിൽ ചെറിയൊരു ആറ്റിക് സ്പേസ് കൂടെ ഉണ്ട്. അതുകൂടെ കൂട്ടിയാൽ ഏകദേശം ഒരു നാലായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലേക്ക് വീട് വരും. അപ്പോൾ വീടിൻ്റെ അകത്തളങ്ങൾ മനോഹരമാക്കുന്നതിൽ ഫ്ലോറിങ്ങിന് വലിയൊരു പങ്കുണ്ട്. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ ഈ ഒരു കോമൺ സ്പേസുകളിലൊക്കെ സിക്സ് ബൈ ഫോറിൻ്റെ ഒരു ഗ്ലോസി ഫിനിഷ്ഡ് വിട്രിഫൈഡ് ടൈൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു ഗ്രേ ഫിനിഷിലുള്ള ടൈൽസ്, അത് ഈ അകത്തളങ്ങളൊക്കെ വളരെ മനോഹരമാക്കുന്നുണ്ട്. അപ്പം ഇതാണ് വീട്ടിലെ മെയിൻ ഹൈലൈറ്റ്, കോർട്ട്യാർഡ്. സ്ലൈഡിങ് ഒരു ഗ്ലാസ് ഡോർ തുറന്നാണ് നമ്മൾ ഇവിടേക്ക് പ്രവേശിക്കുന്നത്. അത്യാവശ്യം ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഇതിൽ നൽകിയിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഡബിൾ ഹൈറ്റിലുള്ള ജാളി വോള്. ഈ ഒരു കോർട്ട്യാർഡിന് ഇവിടുത്തെ വീടിനുള്ളിലെ കാലാവസ്ഥ സുഖകരമാക്കുന്നതിൽ വലിയൊരു പങ്കുണ്ട്. കാരണം ഈ ഒരു സ്പേസ് ഒരു ബ്രീത്തിങ് വോളായിട്ട്, ഒരു വാക്വം സ്പേസ് ആയിട്ട് ആക്ട് ചെയ്യും. നമ്മൾ ഉച്ചയ്ക്കാണ് ഈ വീട് ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ പോലും വീടിനുള്ളിൽ നല്ല സുഖകരമായിട്ടുള്ള കാലാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അതിനൊരു പ്രധാന കാരണം ഇതാണ്. പുറത്തുനിന്നുള്ള തീക്ഷ്ണമായിട്ടുള്ള വെയിലിനെ തടഞ്ഞ് ഉള്ളിൽ സുഖകരമായിട്ടുള്ള കാലാവസ്ഥ നിലനിർത്തുന്നു എന്നൊരു ഫംഗ്ഷനൂടെ ഈ ഒരു കോർട്ട്യാർഡ് ഇവിടെ നിവർത്തിക്കുന്നു.
വീടിൻ്റെ ഹൃദയഭാഗത്തിരിക്കുന്നത് ഒരു കൃഷ്ണനാണ്. അത് നമ്മളൊരു മോഡേൺ രീതിയിൽ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഒരു custom made L E D lighting ഉണ്ട് പുറകിൽ. ആൻഡ് ഇത് ഫുൾ ടൈലി ഫിനിഷ് ചെയ്തിരിക്കുന്നതാണ്. സൈഡിൽ നമ്മളൊരു ഗ്രീൻ എലമെൻറ്റും കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ടി വി ഏരിയ ഇതാണ്. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് ടി വി വോള് മൊത്തം നമ്മൾ ടൈലിലാണ് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ നോർമൽ ടൈലിംഗിൽ നിന്ന് മാറി ഇവിടെ ഒരു മാറ്റ് ഫിനിഷ് ടൈല് കൊടുത്തിട്ടുണ്ട്. And custom made L shape seaters ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് മെയിനായിട്ടുള്ളത് ഇവിടുത്തെ ടൈൽ വർക്കാണ്. ഈ ടൈല് നമ്മളൊരു കോപ്പർ ഇൻലേ കൊടുത്ത് പിന്നെ രണ്ട് ഡിഫറെൻറ്റ് ടൈൽസ് വെച്ചിട്ട് എപ്പോക്സി വെച്ചൊരു പാറ്റേൺ ഒക്കെ വർക്ക് ചെയ്തിട്ടാണ് ഈ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഒരു ബ്ലൂ ആൻഡ് ഗ്രേ തീമിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ പാടത്തിലേക്കൊരു വ്യൂ മസ്റ്റാണെന്ന് പറഞ്ഞിരുന്നു. സോ പാടത്തിലേക്കാണ് മെയിൻലി ഇവിടെ ഒരു വലിയ വിൻഡോ വെച്ചിട്ട് നമ്മൾ ഓപ്പണിംഗ് ഇട്ടിരിക്കുന്നത്. And grey texture paints use ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു മിറർ എലിമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കൂടുതൽ വാർഡ്രോബ് സ്പേസസ്, അതുപോലെ ഒരു ചെറിയ ടി വി യൂണിറ്റുമാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടുത്തെ കിഡ്സ് ബെഡ്റൂമാണ്. താഴത്തെ രണ്ട് ബെഡ്റൂംസിൽ ഒരെണ്ണം നമ്മളപ്പോൾ ഒരു ഗ്രീൻ തീമിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്രീൻ ആൻഡ് വാം കളർ, ഒരു സോഫ്റ്റ് വുഡൻ കളറാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് ഉണ്ട്. ക്രോസ് വെന്റിലേഷനായിട്ട് നമ്മൾ കറക്റ്റ് വിൻഡോസ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് നമുക്ക് വാർഡ്രോബ് സ്പേസും അതുപോലെ ഒരു ചെറിയ ഒരു ഓപ്പൺ ഷെൽഫ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് ഇപ്പം ഡെക്കോർ ആണെങ്കിൽ അങ്ങനെ വെക്കാം, പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങളാണെങ്കിൽ അതും എടുക്കാവുന്ന രീതിയിലാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. വിത്ത് നമുക്കിവിടെ ഒരു പ്ലഗ് പോയിന്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് പ്ലഗ് ഇൻ ചെയ്യണമെങ്കിൽ അതിനും ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ഡൈനിങ് സ്പേസിലേക്ക് പോയാലോ? എനിക്ക് ഡൈനിങ്ങിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പാ- പാടത്തിന്റെ കാഴ്ചകളിലേക്ക് തുറക്കുന്ന രീതിയിലാണ് അല്ലേ?
രീതിയിലാണ് അത്. നമുക്ക് കയറി വരുമ്പോഴേ പാടം നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ്. ആ ഒരു ഫീല് കിട്ടാനായിട്ടാണ് നമ്മൾ ഫുൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഫുള്ള്
പിന്നെ നമ്മളൊരു സൈഡിലായിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു പ്രീമിയം ലുക്കിലാണ് അല്ലേ?
പ്രീമിയം രീതിയിൽ ലുക്ക് കിട്ടാൻ നമ്മൾ വേറൊന്നും ചെയ്തിട്ടില്ല. ടൈലിൻ്റെ കോമ്പിനേഷൻസ് കെയർഫുള്ളി ചൂസ് ചെയ്തു. അതുകൊണ്ട് നമുക്ക് നല്ലൊരു ഒരു വലിയ ടൈൽസ് യൂസ് ചെയ്തുകൊണ്ട് ആ ഒരു പ്രീമിയംനെസ് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ഷേപ്ഡ് ആയിട്ടുള്ള ഒരു മിറർ കൊടുത്തിട്ടുണ്ട്, L E D mirror.
ഒരു വെറൈറ്റി മിററാണ്. Light ഉണ്ട്, കൺസീൽഡ് ലൈറ്റ് ഉണ്ട്, സ്റ്റോറേജ് നൽകിയിട്ടുണ്ട് അല്ലേ?
അതെ, സ്റ്റോറേജ് ഇത് നാനോ വൈറ്റ് ആണ്.
ഇത് നാനോയിറ്റ് അല്ലേ? ഡൈനിങ് ടേബിളിലേക്ക് വരുമ്പോഴോ ഇതും
അല്ല, ഇത് ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ്. ഇത് നമ്മൾ സൈറ്റിൽ പണിയിപ്പിച്ചിട്ട് ടോപ്പ് മാത്രമായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടതാണ്.
ശരി ശരി.
ഒരു കസ്റ്റം മെയ്ഡ് ഡൈനിങ് ടേബിൾ ആണിത്. ആൻഡ് അതേപോലെ നമ്മൾ ഇവിടെ ഒരു എലമെൻറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടെ ഒരു ഡിസൈനർ ഫീല് കിട്ടണം, അതേസമയം നമുക്ക് ഒരുപാട് കോസ്റ്റ് ആവാണ്ടിരിക്കാൻ നമ്മൾ ചെയ്തിരിക്കുന്നത് ഇവിടെ കൺസ്ട്രക്ഷൻ്റെ സമയത്ത് തന്നെ നമ്മൾ ഇതേപോലത്തെ നിഷുകൾ ഇതിൻ്റെ അകത്ത് പ്ലാൻ ചെയ്തിട്ടു. അതായത് മൂന്ന് ലെവലിലായിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ അകത്ത് നമ്മളൊരു ലൈറ്റിംഗ് എലമെൻറ്റ് കൊടുത്തു. ഈ നിഷിൻ്റെ അകത്ത് നമ്മളൊരു സ്റ്റോൺ ഫിനിഷ് ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പെയിൻറ്റിങ് ഫേസ് വന്നപ്പോൾ നമ്മൾ ഇതിനെല്ലാം കണക്ട് ചെയ്ത് ടേപ്പ് ടേപ്പ് ചെയ്ത് നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ പറയും. ആ രീതിയിൽ നമ്മളിവിടെ കുറച്ച് ലൈൻസ് ഒരു ലൈറ്റ് ഗ്രേയിൽ കൊടുത്തു. സോ അതായത് ഓവറോൾ നമ്മൾ നോക്കുമ്പോൾ നമുക്കൊരു ഡിസൈനർ ഫീൽ നമുക്കിവിടെ കിട്ടും,
ശരിക്കും ഒറ്റ നോട്ടത്തിൽ ടൈല് പതിച്ച ഒരു ഭിത്തി പോലെ തന്നെ തോന്നും.
ഭിത്തി പോലെ തോന്നും. പക്ഷെ നമുക്ക് സ്പെൻഡ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. പക്ഷെ നമുക്കൊരു ഡിസൈൻഡ് വാള് കിട്ടും. സോ that നമുക്ക് കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റും, എന്നാൽ ഡിസൈനർ ലുക്കിൽ നമുക്ക് കോംപ്രമൈസ് ചെയ്യണ്ട.
അപ്പം ഡൈനിങ്ങിൽ നിന്ന് നേരെ പുറത്തേക്ക് ഒരു ചെറിയ പാറ്റിയോ സ്പേസ് പോലെ.
പാറ്റിയോ സ്പേസ് ഉണ്ട്. ഇതെന്ന് വെച്ചാൽ നമുക്ക് പാടത്തിലേക്കുള്ള വ്യൂ എൻജോയ് ചെയ്ത് ഫാമിലിക്ക് ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ബാൽക്കണി പോലെ തന്നെ, പക്ഷേ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു സ്പേസ് ആണ്. ഇവിടെ നമ്മളൊരു ക്യാറ്റ്സ് ക്ലോ കയറ്റിയിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ കാണുന്ന എല്ലാം ഫ്രൂട്ടിനൽ പ്ലാന്റ്സ് ആണ്. എന്താ നല്ല ഇപ്പം നമുക്ക് തീരെ ചൂടോ കാര്യങ്ങളോ ടെമ്പറേച്ചർ ഒന്നും വരത്തില്ല, അങ്ങനത്തെ രീതിയിൽ പൊസിഷൻ ചെയ്തിരിക്കുന്ന ഈ സൈഡാണ്.
ഉവ്വ്.
നമുക്ക് ചൂട് പറഞ്ഞാൽ നമുക്ക് ശരിക്കും റിലാക്സ് ചെയ്യാൻ പറ്റുന്ന, കാറ്റൊക്കെ നല്ലോണം കിട്ടുന്ന ഒരു
എനിക്ക് ഈ ജന ഇത് ഈ സ്ലൈഡിംഗ് ഡോർ തുറന്നിട്ടാൽ കാറ്റ് ഇതുവഴി വീടിനുള്ളിലേക്ക് എത്തുകയും ചെയ്യും.
നേരെ വീടിനുള്ളിലേക്ക് കയറും, ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ഓട്ടോമാറ്റിക് ഷട്ടർ കൊടുത്തിട്ടുണ്ട്.
അധിക സുരക്ഷയ്ക്കായിട്ടല്ലേ?
യാ അതെ, കാര്യം നമുക്ക് ഗ്രില്ലിട്ട ആ ഒരു വ്യൂ ബ്ലോക്ക് ചെയ്യണ്ട എന്നുള്ളതുകൊണ്ട്.
ബ്ലോക്ക് ചെയ്യണ്ട,
പിന്നെ നമ്മൾ ഈ പറയത്തില്ലേ, ഈ കിളികൾ കൂടണയുന്ന സമയം ഇതിവിടെ ഇരുന്നാൽ കാണാൻ പറ്റും. ഇവിടെ എല്ലാം കുറേ കിളികൾ വന്ന് കയറുന്ന സ്ഥലമാണ്, നല്ല വൈബാണ്.
നല്ല വൈബാണ്.
ഇവിടുത്തെ ആദ്യത്തെ എൻട്രി പോയിന്റ് എന്ന് പറയുന്ന ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ്. അതിൻ്റെ മേളിൽ തന്നെ നമ്മളൊരു ഡിസൈനർ ലൈറ്റ് ഹാങ് ചെയ്തിട്ടുണ്ട്. വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ബ്രൗൺ ആൻഡ് ഗ്രേ തീമിൽ ചെയ്തിരിക്കുന്ന ഒരു മോഡുലാർ കിച്ചണാണിത്. അവിടെയും നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ മാമിന് പാടം കണ്ടുകൊണ്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ചെറിയ കിച്ചൺ ആയതുകൊണ്ട് മാക്സിമം സ്റ്റോറേജ് കിട്ടാനായിട്ട് നമ്മളിവിടെ ഒരു ടോൾ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടോൾ യൂണിറ്റിൻ്റെ അകത്ത് നമ്മളൊരു പാൻട്രി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്താകുമ്പോൾ നമുക്ക് വേണ്ടുന്ന വീടിൻ്റെ അകത്ത് വേണ്ടുന്ന ഒട്ടുമിക്ക മാക്സിമം സ്റ്റോറേജ് ഐറ്റമും നമുക്ക് ഇതിൻ്റെ അകത്ത് സ്റ്റാക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. ഇത് നമുക്കിപ്പം ഇവിടെ നിന്ന് എടുത്തിട്ട് ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തൊരു ഹൈറ്റ് ഉള്ളൊരു എലമെൻറ്റ് വരുവാണെങ്കിൽ അതിനായിട്ട് സെറ്റ് ചെയ്യാം. ഇനി ഇച്ചിരി കൂടെ താഴത്തോട്ട് ഇറക്കണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു പാൻട്രി യൂണിറ്റ് വരുന്നത്. അതും നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഫ്രിഡ്ജിന് അതിൻ്റേതായ ഒരു സ്പേസും മേളിൽ അതിൻ്റെ സ്റ്റെബിലൈസേഴ്സ് കാര്യങ്ങളെല്ലാം സ്റ്റോർ ചെയ്യാനുള്ളൊരു ഓപ്ഷനും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ സൈറ്റിൽ തന്നെ ചെയ്തെടുത്ത ഒരു ഇവിടുത്തെ കാർപ്പൻറ്റർ ചെയ്തെടുത്ത ഒരു സർപ്രൈസ് എലമെൻ്റ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇതൊരു സീറ്റിംഗ് സ്പേസ് ആണ്, ഒരു ചെയറാണ്. പക്ഷേ അറ്റ് the same time നമുക്കിത് ഒരു ചിരവയും കൂടി ഉണ്ട് ഇവിടെ. അതാവുമ്പോൾ നമുക്ക് ചിരവയായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. പ്ലേറ്റ് വെക്കാനായിട്ടാണ് ഈ ട്രേ ചെയ്തിരിക്കുന്നത്. ആൻഡ് അല്ലാത്ത സമയത്ത് ഇത് നേരെ ഫോൾഡ് ചെയ്ത് നമുക്കൊരു ചെയറായിട്ട് യൂസ് ചെയ്യാനും പറ്റും. ആൻഡ് കുട്ടികൾ പെട്ടെന്ന് തുറക്കാതിരിക്കാനായിട്ട് നമ്മളിവിടെ ലോക്കും ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിവിടുത്തെ യൂട്ടിലിറ്റിയാണ്, വളരെ മിനിമലായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ആൻഡ് നമുക്കിവിടെ ഒരു വാഷിംഗ് മെഷീനും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ നേരെ മേളിൽ നമ്മളൊരു ടോപ്പ് സ്പേസ് കിട്ടാനായിട്ട് നമ്മൾ ഗ്രാനൈറ്റ് വെച്ചിട്ട് ടോപ്പ് ചെയ്തിട്ടുണ്ട്. സോ that നമുക്ക് മാക്സിമം കൗണ്ടർ സ്പേസ് നമുക്ക് യൂസ് ചെയ്യാൻ കിട്ടും. എന്നാലും നമുക്ക് വേണ്ടുന്ന എല്ലാം ഇതിൻ്റെ അകത്ത് നമുക്ക് വാഷിംഗ് മെഷീൻ അതുപോലത്തെ സ്റ്റോറേജ് യൂണിറ്റ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ അപ്പർ ലിവിങ് ഏരിയ ഇതാണ്. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു വാം ഫീലുള്ള വുഡൻ പ്ലാങ്ക്സ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആൻഡ് ആ ഒരു നാച്ചുറൽ ഒരു ഫീല് കിട്ടാനായിട്ട് നമ്മളിവിടെ മിൻറ്റ് ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡ് വരുന്ന ബേജ് കളർ വരുന്ന ഒരു റബിൾ ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് അതിനിടയിൽ നമ്മൾ ഒരു വൈറ്റ് കളർ ഫില്ലേഴ്സൊക്കെ കൊടുത്ത് ആ ഒരു നമ്മുടെ ആ ഒരു തീമിലേക്ക് മാച്ച് ചെയ്യാനായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഇത് ഒരു എലിവേഷൻ എലമെൻ്റ് ആയിട്ട് വരുന്ന ഒരു വലിയ വിൻഡോ ആണ്. ആൻഡ് അതിനെ ഓറിയൻറ്റ് ചെയ്ത് തന്നെ നമ്മളിവിടെ ഒരു ലിവിങ് ഒരു എൽ ഷേപ്പ് ഫേർണിച്ചറും കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഗസ്റ്റ് ബെഡ്റൂമാണ്. ഗസ്റ്റ് ബെഡ്റൂം നമ്മൾ സിമ്പിളായിട്ട് ഒരു വാം ബ്രൗൺ ആൻഡ് ബേജ് കോമ്പിനേഷനിൽ ചെയ്തിരിക്കുകയാണ്. ഇവിടെ നമ്മൾ വുഡൻ ബെഡ് തന്നെ ചൂസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഒരു വാളിലെ ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു സെറ്റ് ഓഫ് സിക്സും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനിയപ്പം നമ്മൾ പ്രവേശിക്കുന്ന ഈ വീട്ടിലെ ഏറ്റവും മനോഹരമായിട്ടൊരു സ്പേസിലേക്കാണ് അല്ലേ, ബാൽക്കണി. അപ്പോൾ അതിനു മുമ്പ് ഇവിടെ എന്താണുള്ളത് ശരി?
ബാൽക്കണി ഇവിടെ നമ്മൾ നല്ല രീതിയിൽ കാറ്റ് കിട്ടാനായിട്ട്, അതായത് പാടത്ത് നല്ല നല്ല തണുത്ത കാറ്റ് കിട്ടാനായിട്ട് നമ്മളിവിടെ ഒരു വിൻഡോ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല കാറ്റ്, അതായത് മാക്സിമം ഇൻഫ്ലോ, ഫോൾഡബിൾ വിൻഡോ.
ഓ, ഒരു ഫോൾഡബിൾ വിൻഡോ അല്ലേ?
അങ്ങനെ ഇത് നമ്മൾ സൈറ്റിൽ തന്നെ ചെയ്യിപ്പിച്ചെടുത്താണ്, നമ്മൾ കാർപ്പൻറ്റർ ചെയ്തതാണ്.
അപ്പം വിശാലമായിട്ടുള്ള പച്ചപ്പട്ടുടുത്ത പാടത്തിന്റെ കാഴ്ചകളിലേക്ക് തുറക്കുന്ന ഒരു വലിയ ബാൽക്കണി അല്ലേ? അപ്പോൾ രാവിലെയും വൈകുന്നേരമൊക്കെ ഇവിടെ ഇരിക്കാൻ നല്ല രസമായിരിക്കും.
വലിയ ബാൽക്കണി നല്ല രസമാണ്. സൺറൈസ് അവിടെയാണ്.
ഉവ്വ്.
നമുക്ക് ഈ പാടത്തിൻ്റെ ഫുൾ ഭംഗി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. വൈകുന്നേരമൊക്കെ നമ്മൾ ഇറങ്ങിയിരിക്കുമ്പം സൺസെറ്റ് അവിടെയാണല്ലോ. അപ്പം നമുക്ക് വെയിൽ ചൂട് കാര്യങ്ങളൊന്നും വരത്തില്ല.
നന്നായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നത്, ഫാമിലി ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു ഏരിയ ഇതാണ്.
അതിനുവേണ്ടിയാണ് ഇവിടെ ഒരു ഇൻബിൽറ്റ് ബെഞ്ച് പോലെ.
ആ ഒരു ആ ഒരു ബിൽറ്റ് ഇൻ സീറ്റിംഗ് ഏരിയ നമ്മൾ ചെയ്ത് ഗ്രാനൈറ്റിൽ കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഓപ്പൺ ഏരിയ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ സ്റ്റഡി ഏരിയ ഇതാണ്. അതായത് പാടത്തിൻ്റെ അങ്ങോട്ട് നോക്കിയിരുന്ന് പഠിക്കാൻ പറ്റണം എന്നൊക്കെ ഉള്ളൊരു കോൺസെപ്റ്റിൽ വർക്ക് ചെയ്താണ്. നേരെ ബാൽക്കണിയുടെ സൈഡിലായിട്ട് തന്നെ ഒരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതിൻ്റെ കോൺസെപ്റ്റും സെയിം ആയിരുന്നു. താഴത്തെ പോലെ പാടത്തിലേക്ക് മാക്സിമം വ്യൂ കിട്ടണം, പാടത്തെ അതായത് സൂര്യൻ ഉദിക്കുന്ന കണ്ടുകൊണ്ട് എണീക്കണം എന്നൊക്കെ ഉള്ള കോൺസെപ്റ്റിൽ ചെയ്താണ്. ഇതിൻ്റെ അകത്ത് നമ്മളൊരു ബ്ലാക്ക് ആൻഡ് ഗ്രേ തീമാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. സോ ഇവിടെ നമ്മൾ ഇപ്പം കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാനായിട്ട് നമ്മളിവിടെ ഒരു ടൈലിൻ്റെ അകത്താണ് നമ്മളിവിടെ ഒരു ഡിസൈൻ എലിമെൻറ്റ് കൊടുത്തിരിക്കുന്നത്. സോ ഇതൊരു വലിയ ഒരു ടു ഫോർട്ടി സൈസ് വരുന്ന ടൈലാണ്. നമ്മൾ അതിൻ്റെ സെയിം കളറിലുള്ള ലാമിനേറ്റ് വെച്ചിട്ടാണ് ഇവിടുത്തെ സൈഡ് ടേബിൾസ് കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്ഹോൾസ്റ്ററി എല്ലാം ഒരു ഗ്രേ കളറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ റുക്സാന, നമ്മുടെ ഷോ കാണുന്ന പ്രേക്ഷകർക്കൊക്കെ ഏറ്റവും അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വീടിൻ്റെ ബജറ്റാണ്. അപ്പോൾ ഈ ഒരു സ്വപ്ന വീടിന് ഏകദേശം സ്ട്രക്ചറും ഫർണിഷിങ് ചെയ്ത് എത്ര രൂപയായിട്ടുണ്ട്?
വൺ പോയിന്റ് ത്രീ ക്രോസ് അടുപ്പിച്ചായിട്ടുണ്ട്. കാര്യം ഇതൊന്ന് പാടത്തിൻ്റെ സൈഡിലാണ്. സ്ട്രക്ചറിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് ചെയ്യണം. ഫുള്ള് മെഷീൻ പൈല് ചെയ്തിരിക്കുന്നതാണ്.
ഫൗണ്ടേഷൻ അത്യാവശ്യം കോസ്റ്റ് ആയിട്ടുണ്ട്,
നല്ല കോസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ, സാറ് മെറ്റീരിയൽ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ആറ്റുമണൽ വെച്ചിട്ടാണ് ഫുള്ള് സ്ട്രക്ചർ തേച്ചിരിക്കുന്നത്. ടൈല് നമ്മൾ, അതായത് പ്രീമിയം ടൈൽസാണ് എടുത്തത്. ലാർജ് ഫോർമാറ്റ് ടൈലാണ്. ശരിക്കും ഫ്ലോർ ക്യൂർ ചെയ്ത് ടൈല് ഫുൾ അഡസീവ്സിൽ ഒട്ടിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ റൂഫ് ടൈല് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള സെറാമിക് ഇമ്പോർട്ടഡ് ഫ്ലാറ്റ് റൂഫ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ഓരോ എലമെൻറ്റ് എടുത്താലും ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഇൻറ്റീരിയേഴ്സ് ആണെങ്കിൽ മൊത്തം ഇമ്പോർട്ട് ചെയ്ത് ചെയ്തിരിക്കുന്ന ഇൻറ്റീരിയേഴ്സ് ആണ്. നല്ല ഫിനിഷ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ടീക്ക് വുഡാണ്. അങ്ങനെ ബജറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഓൺ എ ലോങ്ങർ റൺ ഒരു നഷ്ടമല്ല, അത് നഷ്ടമായിട്ട് ക്ലയൻറ്റിന് ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല.
നഷ്ടമല്ല. കട്ടകൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ ഒരു കെട്ടിടം എന്നതിനുപരി ഒരു വീടിന് ഒരു സോൾ, ആത്മാവ് വേണമെന്ന് പറയാറുണ്ട്. അതിനോട് പൂർണ്ണമായിട്ടും നീതി പുലർത്തും വിധമാണ് ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം പച്ചപ്പട്ടുടുത്ത പാടത്തിൻ്റെ കാഴ്ചകളിലേക്ക് തുറക്കുന്ന ഈ ഒരു സ്വപ്ന ഭവനം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.